Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റ് സിറം ആണ് കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നൈറ്റ് സിറമാണിത്. ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ സ്കിന്നിലും ഒരു ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവും. ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും നിറം വയ്ക്കാനും പിന്നെ ചെറുപ്പമായിട്ട് ഇരിക്കാനും ചുളിവുകളും വരകളും ഒക്കെ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു നൈറ്റ് സിറമാണ്. പിന്നെ ഇത് കൂടാതെ കറുത്ത പാടുകൾ മാറാൻ, ടാന് മാറാൻ ഇതിനൊക്കെ ഈ ഒരു night serum ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു night serum ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അതിനുള്ള പരിഹാരം നമ്മൾ നൽകേണ്ടത് രാത്രിയാണ്. കാരണം നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ സ്കിന്നും റെസ്റ്റ് എടുക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ കെയർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ട് ശരിയായിട്ട് വരാൻ നമ്മൾ രാത്രി നല്ല കെയർ കൊടുക്കണം. പിന്നെ പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ, അതായത് ചുളിവുകളും വരകളും ഒക്കെ വരുന്നത് തടയാനൊക്കെ നമ്മൾ നൈറ്റ് സ്കിൻ കെയർ ആണ് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ്. നമ്മുടെ മുഖത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഈർപ്പവും pH ലെവലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കറ്റാർവാഴ. കറ്റാർവാഴ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള സൗന്ദര്യവർദ്ധക വസ്തുവും കൂടെയാണ്. നമ്മുടെ ഡെഡ് സ്കിന്ന് റിമൂവ് ആക്കാനും നമ്മുടെ സെൽസിനെയൊക്കെ പുനർജീവിപ്പിക്കാനുള്ള കഴിവ് കറ്റാർവാഴയ്ക്കുണ്ട്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എയും ബിയും സിയും കോളിനും ഫോളിക് ആസിഡും ഒക്കെ ഇതിനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. കറ്റാർവാഴ ജെല്ല് നമ്മൾ ഡെയിലി മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ മുഖക്കുരു പൂർണ്ണമായിട്ടും മാറാനും പാടുകൾ മാറാനും ഒക്കെ ആയിട്ട് സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ആണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ഇ. അൾട്രാ വയലറ്റ് രശ്മികൾ കൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഒന്നാണ് ഫ്രീ റാഡിക്കൽസ്. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കും. അപ്പം അതിനെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് വൈറ്റമിൻ ഇക്ക് ഉണ്ട്. അതുകൂടാതെ വെയിലേറ്റിട്ടുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും ഡ്രൈ സ്കിന്ന് മാറിയിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ മാറാനും ഒക്കെ വൈറ്റമിൻ ഇ സഹായിക്കും. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലെ പുതിയ സ്കിൻ സെൽസിനെ പുനർജീവിപ്പിക്കാനും വൈറ്റമിൻ ഇ ഏറ്റവും നല്ലതാണ്. പതിവായിട്ട് നമ്മൾ വൈറ്റമിൻ ഇ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറാനും ഡാർക്ക് സർക്കിൾസ് മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ നമ്മുടെ സ്കിന്നിലുള്ള പോഴ്സിനെ ക്ലീൻ ആക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. ഡെഡ് സ്കിന്നും അഴുക്കുകളെല്ലാം റിമൂവ് ആക്കിയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കിയിട്ട് വയ്ക്കും. അതുകൂടാതെ ആൻറ്റി ഏജിങ്ങിന് ചുളിവുകളും വരകളും വരാതിരിക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്രീൻ ടീ. പിന്നെ മുഖക്കുരുവും അതിൻ്റെ പാടുകൾ മാറിക്കിട്ടാനും സ്കിന്നിലുള്ള കരിവാളിപ്പ് മാറിയിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കും.
ഇനി എങ്ങനെയാണ് ഈ സിറം ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഗ്രീൻ ടീ, ഒരു ടീസ്പൂണോളം ഗ്രീൻ ടീ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അതൊന്ന് അടച്ചു വയ്ക്കാം. തണുത്തതിന് ശേഷം ഈ ഒരു ഗ്രീൻ ടീയുടെ വെള്ളം അരിച്ചെടുക്കാം. അതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ കറ്റാർവാഴയുടെ ജെല്ല് ചേർത്ത് കൊടുക്കാം. ഒരു വൈറ്റമിൻ ഇ ഗുളിക പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് ആൽമണ്ട് ഓയിലും കൂടെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സിറം റെഡിയായി. നന്നായി മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു സിറം നല്ലൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ സ്റ്റോർ ചെയ്താൽ ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു സിറം ചെറിയ തണുപ്പോടുകൂടെ നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റും കറുപ്പുള്ളവരാണെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ഇത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. എന്നിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതി. എല്ലാ സ്കിൻ ടൈപ്പുള്ളവർക്കും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നൈറ്റ് സിറമാണിത്. കുറഞ്ഞ ചിലവിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ടും ഒരു ആൻറ്റി ഏജിങ് സിറമായിട്ടും ഒക്കെ ഈ ഒരു സിറം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.